Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൽ ജി ടൂറിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീന്റെ സെക്കൻഡ് ലെഗ് കളിക്കാനാണ്. സോ നമ്മുടെ ഓപ്പോണ്ട് ഇതാ വന്നിട്ടുണ്ട് ഗൈസ്. സോ അവിടെ ഒരു ആഫ്രിക്കക്കാരനാണ് കേട്ടോ. വേൾഡ് റാങ്ക് നൂറ്റെട്ടൊക്കെ കയറിയുള്ള ഒരു ഓപ്പോണ്ടാണ്. സോ ഒരു കിടിലൻ ഓപ്പോണ്ട് തന്നെയാണ് കേട്ടോ. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ കളി എന്താവുമെന്ന്. മാക്സിമം അടിക്കണം ഗൈസ്. എന്തായാലും ഫസ്റ്റ് ലെഗ് നമ്മൾ സിമ്പിളായിട്ട് തൂക്കി. ഇനി എന്തായാലും സെക്കൻഡ് ലെഗ് എന്താവും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ടീമിലെ ബാക്കി എല്ലാവരും നല്ല പെർഫോമൻസ്, എല്ലാവരും നല്ല ഫോമിലാണ്, ഒന്നും പറയാനില്ല. സോ കട്ടയ്ക്ക് പിടിച്ചാൽ മാത്രമാണ് നമുക്ക് ചാമ്പ്യൻഷിപ്പ് അടിക്കാൻ പറ്റുള്ളൂ. സോ ലോസ് ഗലാക്റ്റിക്കോസ് നാട്ടോ ഈ എൽ ജിയുടെ മീനിങ്. നമ്മൾ ഓൾറെഡി സീരീസ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇത് ഏഴാമത്തെ കളി തോന്നുന്നുണ്ട് അവരുടെ സീരീസിന്റെ, ഏഴാമത്തെ എട്ടാമത്തെ എട്ടാണ്. നോക്കി നോക്കാം, കറങ്ങിക്കൊണ്ടിരിക്കാൻ കേട്ടോ. മാക്സിമം അടിക്കണം. നമ്മളപ്പോൾ ഇങ്ങനത്തെ കുറെ ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ കളിക്കാം. നിങ്ങളപ്പോൾ നല്ല രീതിയിൽ തന്നെ റാങ്ക് പുഷും കാര്യങ്ങളും ചെയ്ത് ടോപ്പ് റാങ്കിൽ കയറുക. നിങ്ങളെ തന്നെ വന്ന ആൾക്കാർ റിക്രൂട്ട് ചെയ്തോളും. സോ അതുപോലെ തന്നെ ഞാൻ വല്ല റിക്രൂട്ട്മെന്റ് ഉണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് കേട്ടോ. സോ ജേഴ്സി മാറ്റം എന്തായാലും നമുക്ക്, അല്ല സ്റ്റേഡിയം മാറ്റാം. സ്റ്റേഡിയം ഓൾട്രാ ഷോട്ട് ഇട്ടിട്ടുണ്ട്. ജേഴ്സി തന്നെ എടുക്കട്ടെ. ഓക്കെ മതി. ഓക്കെ, നമ്മുടെ സ്കോഡ് ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല. ഞാനിപ്പോൾ നമ്മുടെ അതേ സെറ്റ് സ്കോഡ് തന്നെയാണ്, അത് ആവശ്യമില്ല, ചേഞ്ചസിന് ആവശ്യമില്ല ഗൈസ്. ഒപ്പോ ഒപ്പം കട്ടക്ക് തന്നെയാണ് കേട്ടോ, ഒന്നും പറയാല്ല. സെലിബ റോഹയാണ് സെന്റർ ബാക്ക് പോകുമ്പോൾ മാൾഡീനി ഉണ്ട്. ഓ ബാക്ക് അടക്കം കുറച്ച് പണിയാ കിട്ടും എന്തായാലും. വാൾവറുടെ ബോക്സ് ബോക്സ് പോകുന്നുണ്ട് അത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗെയിം പ്ലേ എന്താവും കേട്ടോ. കട്ടക്ക് തന്നെ ആയിരിക്കും. പിന്നെ നൂറ്റിയെട്ട് റാങ്ക്ഡ് പ്ലെയർ ആണല്ലോ, എങ്ങനെ പോലും കളി വരും. ജയിക്കണം അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും ജയിക്കണം മൈൻഡില്ല, അത്ര തന്നെ ഉള്ളൂ. ജയിക്കുക, ടീമിനെ സേഫ് ആക്കുക. നമ്മൾ ഇതുവരെ ഇതിൽ ഒരു നാട്ട് ഇതായി തോന്നുന്നുണ്ട്, ട്രാഷായി തോന്നുന്നുണ്ട്.
One and all to a picturesque a to the ingredients for a showcase game that the passionate crowd demands.
ബാക്കി നമ്മൾ കട്ടക്ക് തന്നെ നിന്ന്. okay, ജയിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒരെണ്ണം ഡ്രോ ആയിട്ട് വന്നു പോകുന്നുണ്ട്. so നോക്കി നോക്കട്ടെ ഗൈസ് എന്താവുന്ന്. ഓക്കെ, touch നമ്മുടെ തന്നെയാണ് കേട്ടോ.
The orchestra tunes, the patrons take their seats.
Rumi, okay Rumi to Mathews.
Curtain is about to rise.
Okay Mathews to റുമിക്ക് കൊടുത്തിട്ടുണ്ട്. എഡിയടാ.
Once
okay it's എട്ടോ. പക്ഷേ എൻ്റെ ഈ ഫസ്റ്റ് ടച്ചിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ നെയ്മറാണ് guys. Okay Rumi again miss pass ആണ്.
intercepted, he read that really well intercepted.
lofted ആണ് അവൻ കളിച്ച് സുവാരസിന്. But നമ്മൾ എടുത്തിട്ടുണ്ട് ഏരിയൽ ഫോർട്ട് ഉണ്ടല്ലോ അവിടെ നമുക്ക്. Okay it's Costacurta to Neymar, Neymar to Mathews, Mathews to Eto'o, Eto'o to Rumi.
So, Jim, tell me this, who are you looking
Double എടാ ഡബിൾ ടച്ച് വന്നില്ല. ഡബിൾ ടച്ച് നല്ലൊരു അടി വന്നായിരുന്നു അവിടെ.
Because of his fullbacks don't want to follow him all the way.
double touch വന്നില്ല, അവർ നെർഫാക്കിയിട്ടുണ്ട്. അറിയാലോ നമുക്ക്. Okay മെസ്സിയാണ്. ഒരു ത്രൂ ബോൾ അല്ലെങ്കിൽ പണിയായിരുന്നു.
Instead, they try and confront him.
Okay it's Ruiz.
He gets himself into...
oh എടാ Ruiz മാർസലിട്ടാണ് ഇട്ടാ.
That's clear cut. It's
ഞാൻ പോയി ഫൗളായി ഗൈസ്.
He's got
എല്ലോയോ എടാ എല്ലോക്കുള്ള ഫൗളൊക്കെ ഉണ്ട്. അത് സ്റ്റഡി ചെയ്ത് തോന്നുന്നുണ്ട്. ആ എന്തായാലും ഫസ്റ്റ് ടൈമിനെ ഓനൊരു ഫ്രീ കിട്ടാൻ കാണോ.
ഓൻ അടിക്കോ? വിയേറ ടു വാൽവെർഡെ, പൊട്ടിക്കല്ലേ. ഓ ഭാഗ്യം, റിയൽ ലൈഫ് അല്ല, സോറി, ഞാൻ റിയൽ ലൈഫ് പെട്ടെന്ന് വിചാരിച്ചു. ഓക്കെ, it's Tomiyasu. ടോമിയാ ഓ നമ്മളടുത്തേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യിക്കാൻ കേട്ടോ ഓൻ. ഓക്കെ, അഗെയിൻ അറോഹോ, ലോഫ്റ്റർ ആണ് കേട്ടോ.
Araujo.
മെസ്സി ഏ നമ്മൾ എടുത്തിട്ടുണ്ട്. നെയ്മർ, ഓക്കെ നെയ്മർ എടുക്ക്. ഷേ മെസ്സി എടുത്ത് guys. Messi again Valverde, Suarez to കാട്ടോ.
Face to face with his
പൊന്നളിയാ, കാട്ടോനെ പഠിച്ചായിരുന്നു. ഭാഗ്യത്തിന് നമ്മുടെ Peter's Michael പിന്നെ വെറുതെ ഇരിക്കാണല്ലോ.
every bit.
ചെക്കൻ നമുക്ക് പൈസ കൊടുത്ത് നിർത്തിക്കല്ല, ചെക്കൻ എന്തായാലും ഫ്രീ കിട്ടിയതാണ്.
Very, very
ഓക്കെ, ലയണൽ മെസ്സി കണ്ടോ, ഫ്രീ തന്നെ ഫ്രീ ട്രയൽ കിട്ടിയതാ.
game for either side, actually.
Clear clear മച്ചാ, എടാ ക്ലിയർ ചെയ്തേ, ഭാഗ്യം. അറോഹി തോന്നിട്ട് അടി ചെയ്ത് റുമി താ.
Mood to take any risks.
Okay Neymar, okay നെയ്മറാണ്, റുമിക്ക് വെച്ചിട്ടുണ്ട്.
Sudden chance to
okay എട്ടോ, ഓക്കെ നെയ്മറിനൊക്കെയാ. ഓക്കെ നെയ്മറാണ് ഗൈസ്. ഓക്കെ ഉള്ളിക്ക് വരാം. ഓക്കെ നെയ്മർ, എടാ അവിടെ കൂട്ടാണല്ലോടാ.
found a way through.
Tomiyasu scene കേട്ടോ. ഓക്കെ വേണ്ടേക്കാണ്.
Yasu gets good distance on it.
And it's Cantona. Okay it's Valverde, Marco Reus, Valverde, ഭാഗ്യമുണ്ട്, Marco Reus തന്നെയാണ്.
Yasu defending his very well to his man.
And it's Sura, and it's Cantona. Okay നമ്മൾ എടാ വീണ്ടും ഫോളോ ചെയ്ത്, എന്താ അത്?
Well, yep, referee's given it.
പക്ഷെ എൻ്റെ പൊന്നെ ഗൈസ്, Brightness കുറച്ച് കുറവുണ്ട്, ഞാൻ ഒന്ന് കൂട്ടിയിട്ടെ.
They were expecting. And he knew he had to do something to prevent a goal then.
okay ഇത് മതി. എടാ അത് എന്തത്, തൊടുമ്പയ്ക്ക് അവന്മാര് വീഴാണല്ലോ. ഇതെന്തത്?
The potential here
Messi ആണ് കേട്ടോ, ഡയറക്റ്റ് ആണോ പാസ്സാണോ ഡയറക്റ്റ് ആണോ?
Messi is standing over this one.
Direct തന്നെയാണ്. ഓ ഭാഗ്യം എൻ്റെ മുന്നേ അടി തന്നറാ.
Comes to the rescue. Vieira
ഈ അഗെയിൻ വാൽവർഡേലാണ്, ഓൻ്റെ കേട്ടോ പന്ത്. ഓൻ നന്നായി പൊസിഷൻ കളിക്കുന്നുണ്ട്. ആൻഡ് ടൊമിയാസു, Tomiyasu ആണ് ഗൈസ്.
at the moment.
ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് എട്ടോ. എടാ ശേ പ്രസ്സി പ്രസ്സി.
Tomiyasu, uh, deservedly decorated praise.
Okay it's Tomiyasu to Messi and it's Vieira, Valverde, Vieira Valverde. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Vieira. Okay it's Neymar. Okay Neymar ആണ് കേട്ടോ ഗൈസ്, നെയ്മർ ആണ്.
Neymar. Good play on the left-hand side here.
Okay it's Eto'o.
And here's Eto'o.
Okay നെയ്മറിനെ വെക്കാം. ഓക്കെ നെയ്മർ, അവിടെ ഒരു പിടുത്തം വരുന്നുണ്ട്, എന്താ അറിയില്ല. ഓക്കെ നെയ്മറാണ് ഗൈസ്, ടേൺ എടുക്കാം.
Either of these two best.
ഏയ് അഗെയിൻ ഓൺ എടുത്ത് ടൊമിയാസു, ലോഫ്റ്റഡ് ഓൺ കളിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് guys Vieira. Okay it's Messi.
They'll see of him.
Okay double touch ഉണ്ട്. ഓക്കെ എറ്റോ, let's go, score ചെയ്തിട്ടുണ്ട് ഗൈസ്.
It's
ചെക്കൻ ഒരു അൺവാണ്ടഡ് ലോഫ്റ്റർ ആയിരുന്നു അത്, ബട്ട് എനിക്ക് തോന്നുന്നു ആ വിങ്ങേക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. ബട്ട് വാൽവർഡയിൽ കാലിൽ കിട്ടിയത് തോന്നുന്നുണ്ട്.
cannot
നമ്മളെന്തായാലും റിസപ്റ്റ് ചെയ്ത് ഗോൾ അടിച്ചു. വൺ സീറോ എട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ സുവാരസ് ഓൻ ഡബിൾ ടച്ച് ഇട്ടാ, ബട്ട് ശരിക്കും ഇതായില്ല.
I mean, he really had to man off and just
അവൻ്റെ പക്ഷെ പന്ത്. ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് വിയേര ടു കോ കോസ്റ്റക്കോട്ടെ Neymar.
I think it's just top, top
Okay ഉള്ളിക്ക് വരാം. എടാ മാൾഡി ടൊമിയാസു ആണത്, സോറി മാൾഡീനി എന്ന് പറയാൻ വന്നത്.
of the game.
Okay again Vieira and it's Messi.
Rare that one is enough, though. I get the feeling he'll be wanting another as soon as possible.
Okay Suarez, Valverde position നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ വാൽവർഡെ ആണ് ഗൈസ്. ആൻഡ് നമ്മൾ എടുത്തിട്ടുണ്ട് Matheus and it's Neymar.
It's great position. So good from him.
Okay നെയ്മറാണ് guys, ഉള്ളിക്ക് വരാം. Okay it's Matheus and again miss pass ആണ്.
Defending, albeit from an unexpected source. Yeah, critical of a, a tackle, but that was
It's Lionel Messi, Lionel Messi ആണ് ഗൈസ്, ലയണൽ മെസ്സി ആണ്. ഓക്കെ മെസ്സി ഓൺ കണ്ടോ, സ്റ്റോപ്പ് ചെയ്തിട്ട് കളിക്കുന്നത്, നൈസായിട്ട് ആളെ എവിടേക്കാന്ന് നോക്കി വാച്ച് ചെയ്തിട്ട് കളിക്കുന്നത്. Okay Marco Reus and it's okay നമ്മൾ എടുത്തിട്ടുണ്ട് മത്യൂസ് ആൻഡ് it's Neymar. നമ്മൾ കൗണ്ടറിൻ്റെ ആളാ.
Well played, stopped.
Okay Rummenigge and it's Eto'o.
Forward
ഏയ്ക്ക് ഇന്റർസെപ്ഷൻ ബൈ സെല്ലിബ. സെല്ലിബേനെ കിട്ടണമെന്നുണ്ട്. സെല്ലിബ നല്ലൊരു കിട്ടില്ല സെന്റർ ബാക്കാ. ഓക്കെ, ലയണൽ മെസ്സി ബ്ലിറ്റ്സ്കളായിരിക്കും ഇങ്ങനെ പോലും അല്ലേ? ഓക്കെ, ഭാഗ്യം അവന്റെ നെർഫാക്കിണ്ട്. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഹാഫ് എനിപ്പോ വൺ സീറോ ലീഡ് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം കളി തന്നെയായിരുന്നു ഗൈസ്. ഫസ്റ്റ് ഹാഫ് അറുപത് പെർസെന്റേജ് അവനാണ് കണ്ടോ, പൊസിഷനാണ്. മൂന്ന് ഷോട്ട് രണ്ട് ടാർഗറ്റ്. നമ്മൾ കിട്ടിയ ചാൻസ് മുതലാക്കി, എത്ര പറയാൻ പറ്റുള്ളൂ.
Passive throughout.
Passing ഒക്കെ അവൻ കുറെ നമ്മളായിട്ട് ഇരട്ടി എടുത്തിട്ടുണ്ട്.
A lead that's fully justified.
so എന്തായാലും സെക്കൻഡ് ഹാഫ് എന്താവും നോക്കി നോക്കാം.
Excellent and
നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ അവൻ, മോശമൊന്നും പറയല, നല്ല കളി തന്നെയാണ് കളിക്കുന്നത്. ഞാനാണ് കുറച്ച് മോശമായിട്ട് കളിക്കുന്നത്. കിട്ടണ ചാൻസ് മുതലാക്കുക, അത്ര തന്നെ ഉള്ളൂ. എൻ്റെ സ്വപ്നം അതാണ്, അത് യാഥാർത്ഥ്യമാകുന്നുണ്ട്. Okay, Bale to Suarez and Suarez to Lionel Messi and it's ബെയിലാണ് guys.
We go again then. I'm expecting things to, to open up.
ഭാഗ്യം നമ്മൾ എടുത്തിട്ടുണ്ട്. വാൻഡൈക്ക് And നെയ്മറിനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നെയ്മറാണ് ഗൈസ്. ലോഫ്റ്റർ കളിക്കാം. ഓക്കെ, it's Thuram. വിയർക്ക് വെക്കാം.
Thuram.
Vieira to okay it's Rummenigge.
Forwards.
എടാ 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 എടുക്ക്. Okay, good one. Okay Messi. Okay, ഉള്ളിക്ക് വരാം. ഓക്കെ, മെസ്സി അടുപ്പിച്ച് നോക്കാം. ഓക്കെ, ലയണൽ മെസ്സി ആണ്. മെസ്സി എന്റെ പൊന്നളിയാ ഗൈസ്, സീൻ ഗോൾ, ഒന്നും പറയല്ലേ ഗൈസ്, കിടിലൻ ഗോൾ.
Something.
ഞാൻ ഇവിടെ നിന്ന് അടുപ്പിച്ചു, ബട്ട് മെസ്സി ആ സ്പ്രിന്റ് ഡാഷ് ഡ്രിബിൾ ആയിരുന്നേ. എടാ ഇത്ര ഉള്ളു കേറാൻ, അതേനെ കേറി. എന്റെ പൊന്നളിയാ, കിടിലൻ ഗോൾ, ഒന്നും പറയല. So it's two zero guys. രണ്ട് ഷോട്ട് രണ്ട് ഗോൾ. ഓ ഓ സ്വപ്നം കണ്ട കാലം തിരിച്ചെത്തിയിരിക്കുന്നു.
Or did he make that easy?
ഞാൻ എന്റെ സ്വപ്നം അതാണ്. നമ്മളൊരു പത്ത് ഷോട്ട് അടിച്ച് തോക്കണായിട്ടല്ലേ രണ്ട് ഗോളില് രണ്ട് ഷോട്ടില് രണ്ട് ഗോള്.
Such a plum.
എടാ മിസ് പാസ് ആയി. ഓക്കെ, സെലിബ, ഓന്റെ സെലിബയാണ് ലോഫ്റ്റഡ് എടയ്ക്കുന്നേ.
So that's
ഷേ, okay ബെയിലാണ് guys.
looking at game now.
Okay, Bale to Sura, Sura to ഭാഗ്യമുണ്ട്, വീണ്ടും റിസപ്റ്റ് ചെയ്യുന്നുണ്ട് Thuram.
It's been established.
Okay, Rummenigge and it's Thuram. Okay, Lionel Messi.
Brave defending.
Okay, through വെക്കുക. എടാ block വന്നപ്പോഴേക്കും.
That is superb defensive work. The one man who had to this game, and he
Okay, it's Matthäus and it's Rummenigge ആണ്. okay, റൂമിനി again block ആണ് ഗൈസ് റൂയിസിന്റെ. Okay, it's Bale, Sura.
Now it's Bale. And it's Luis Suarez.
Okay, and it's Maldini. Okay, Maldini ആണ് കേട്ടോ, മാൾഡീനി ആണ്. Marco Reus.
And it's Royce.
Okay, Lionel Messi and it's oh Sura. വാ, ഏതാ നെക്സ്റ്റ്, അത്രേ ഉള്ളൂ മുത്ത, കിടിലൻ ഡിഫെൻഡിങ്.
Able to get it back.
Okay, അവൻ ഡബിൾ ടച്ച് ഇടാൻ നോക്കിയ, ബട്ട് മാർസ് റിട്ടേൺ ആണ് വന്നത്.
It's a carbon copy of the Milan really it's a to register.
എന്താ ഭാഗ്യം. P T S Michael കയ്യിൽ ഒതുക്കി. ഏയ് മുത്ത തമാശ കളിക്കല്ലേ. and it's Messi ആണ് guys. Again good block from Van Dijk. നേരത്തെ നെക്സ്റ്റ് ആയിരുന്നു, ഇപ്പൊ വാൻഡൈക്ക് ആണ്. രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ചതായി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അത്രേ ഉള്ളൂ, നമുക്ക് വേണ്ട നേരത്തെ ഡിഫെൻഡ് ചെയ്യാം. ഓക്കെ, it's Lionel Messi ആണ് ഗൈസ്. ആൻഡ് it's Sura again. എടാ മെസ്സി ഭാഗ്യം ഓഫ് സൈഡ് ആണ്.
This could be a chance. Messi.
സുര ഡബിൾ ടച്ച് എടുത്ത് പാസ് കൊടുക്ക്, അടിച്ചെങ്കിൽ പണി പാളിയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ സേഫാ. ഓക്കെ, അഗെയിൻ നമുക്ക് എന്തായാലും സബ് ഇറക്കാം ഗൈസ്. ഓക്കെ, സൂര്യൻ വരട്ടെ. എ എം എഫ് ആക്കാം നമുക്ക്, എ എം എഫ് മതി. നെയ്മർ ഇങ്ങോട്ട് വരട്ടെ, സെറ്റല്ലേ അവിടേക്ക്. ഓക്കെ, ഓക്കെ, നമുക്ക് കക്കേനും ക്രൈഫിനും ഇറക്കി വിടാം. കക്ക വരട്ടെ, ക്രൈഫ് വരട്ടെ, ഓക്കെ ഡേവിഡ്സ് വരട്ടെ. സെറ്റ് ചെയ്ത് മതി, വേറെ ചേഞ്ചസ് ഒന്നും വേണ്ട, അത് മതി ഗൈസ്. ഓൻ വന്നിട്ടില്ല കേട്ടോ, എന്തായാലും കുഴപ്പമില്ല. മെസ്സിയുടെ ഗോള് ഒരു രക്ഷയില്ല ഗൈസ്, കിടിലൻ ഗോള്, ഗുണ്ടടിച്ച് വെച്ച് ഇത്ര ഗ്യാപ്പ് ഉണ്ടായുള്ളൂ. അത് ഞാൻ ഏറ്റവും ടോപ്പ് അറ്റത്ത് കൂടെയാണ് കയറിയത്.
Those taking this chance to turn to their benches.
കിടിലൻ goal. Okay guys, Features മേക്കറാണ് കേട്ടോ. സോ നമുക്ക് എന്തായാലും ഓഫ് കളിക്കാം. ഓക്കെ, റെഡി ചെയ്താൽ. Okay, good head from Kaka. Okay, കോസ്റ്റക്കോട്ടെ വെച്ചു കക്ക. കോളിനെ വിട്ടു, ഞാൻ കക്കയ്ക്ക് വെച്ചത്. ഓക്കെ, കോൾ സൂര്യ. ഓ സൂര്യക്കിട്ട് ഡബിൾ ടച്ച് ഇടായിരുന്നു. Okay, it's Kagawa, Bale. Okay, Sheva.
Yeah, they were looking for a counter-attack.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. And it's Davids to Kaka.
Yeah, that was the denial of
Okay, dash dribble ചെയ്യാം. ഓക്കെ, കക്കയാണ് ഗൈസ്. ഓക്കെ, കക്ക മാസലേറ്റ് ഉണ്ടാവും.
He's got away.
ഓക്കെ, എടാ ശേ ബ്ലോക്ക്. ഓക്കെ, നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട് Kaka. Okay, and it's Davids. Okay, double touch എടാ എടാ ഡബിൾ ടച്ച് വാടാ. ഇന്റെ നിർഫ, ഓന്റെ നിർഫ, പറഞ്ഞിട്ട് കാര്യമില്ല.
Look like three nil for sure.
നല്ലൊരു ചാൻസ് ആയിരുന്നു അവിടുന്ന്.
His reaction, he clearly feels he should have been.
okay, Totti നമ്മൾ വീണ്ടും എടുത്തിട്ട് Vieira.
He's looking very much like a big threat at the moment.
And it's Cruyff. Okay, Sura. Okay, Cruyff സുരയ്ക്ക് വെക്കാം.
Suarez.
Okay, ഉള്ളിക്ക് വരാം സുര. ഓക്കെ സുര, ഏയ്സ് അഗൈൻ മിസ് ഇതായി, ബ്ലോക്ക് വന്നു. ടോട്ടിയാണ് ഗൈസ്. അഗൈൻ നമ്മൾ എടുത്തിട്ടുണ്ട്.
Great running on show here, but ultimately there was through.
And it's Cruyff. Okay Sura. ഏയ് സുര വീണ്ടും മിസ് പാസ്സായി, അല്ല മിസ്സായി സുരയുടെ. Okay, Totti again.
It's a good run down the left-hand side.
Francisco Totti, Francisco Totti to okay പിർലോക്ക് വെച്ച, ബട്ട് മിസ് പാസ്സായി.
Five minutes left.
ഓക്കെ, കക്കയാണ്, ഡാഷ് ഡ്രിബിൾ ചെയ്യാം. Okay Kaka nice one. Okay, ഉള്ളിക്ക് വരാം. ഓക്കെ കക്ക. ഓക്കെ, അടുപ്പിച്ച് നോക്ക. ഓക്കെ കക്ക, എടാ ആശേ ഇന്റർസെപ്ഷൻ ഫ്രം മാൾഡീനി വന്നു കേട്ടോ അവിടെ. നല്ലൊരു ചാൻസ് തന്നെയായിരുന്നു. കക്ക നൈസ് സ്പ്രിന്റ് ഒക്കെ ആയിരുന്നു.
But came up against a defender who was ever so determined.
And it's Kagawa again Bale. Okay, നമ്മൾ വീണ്ടും ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. എടാ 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 ലാസ്റ്റ് ഗോൾ തുടങ്ങല്ലേ കേട്ടോ, തമാശ കളിക്കല്ലേ. ഓക്കെ, വേണ്ടേക്ക് അത്രേ ഉള്ളൂ മുത്ത, വേണ്ടേ കറക്റ്റ് ടൈമിൽ എത്തുന്നുണ്ട്. അപ്പൊ ഈ കളി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അറിവിൽ രണ്ട് ഷോട്ടായിട്ട് അടിച്ചുള്ളൂ, രണ്ടും ഗോളായിട്ട് guys.
Well, don't you just love it when a plan comes together?
അങ്ങനെ Win ചെയ്തിട്ടുണ്ട്, നമ്മുടെ കാര്യം സേഫായി, പൊളിച്ചൊന്നും പറയല.
Never in doubt in the mastermind in all of this.
കണ്ണാടി വെച്ച ഫ്രീക്കൻ
A solid win, which
അവന്റെ ടീമൊക്കെ സെറ്റ് തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാ. രണ്ടും പേജ് വിൻ തന്നെയായിരുന്നു.
How would you summarise play then, I think we just saw a team winning
മൂന്ന് ഷോട്ട് അടിച്ചിട്ട് ഞാൻ മൂന്നാമത്തെ shot ഏതാന്ന് ഓർമ്മയില്ല. എന്തായാലും അടിച്ചിട്ടുണ്ട്, ഒന്നും പറയല. ഓനെ നന്നായി കളിച്ചിക്കണു, ഏഹ് ഒന്നും പറയില്ല, ഓൻ നന്നായി കളിച്ചിക്കണു.
they players were determined.
ബട്ട് നമ്മൾ അതിനനുസരിച്ച് ഡിഫെൻഡ് ചെയ്തു. പിന്നെ പീച്ചേഴ്സ് മേക്കിൽ ഒരു കിടിലൻ സേവ് ഉണ്ടായിരുന്നു, ഒരെണ്ണം സേവ് ചെയ്തുള്ളൂ എൻ്റെ ഇതിൽ.
And all that remains for me is to thank Jim Beglin
പിന്നെ ഒരെണ്ണം ഷോട്ട് ഉണ്ടായിരുന്നു, block വെച്ച്. എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു, ഒന്നും പറയല്ല, മോശം പറയൊന്നുമില്ല.
to one and all.
ക്രൈഫൊക്കെ ഇറങ്ങി ലാസ്റ്റ് നല്ല ത്രൂ ബോളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ സെന്റർ ബാക്കോളിനെ കേട്ടോ, നാല് സെന്റർ ബാക്കാണ് ഇതായിട്ട് നിൽക്കണത്, ടോപ്പായിട്ട് നിൽക്കണത്. നല്ല ഡിഫെൻഡിങ്ങിനായിരുന്നു. ഇതാണ് അവന്റെ റാങ്ക്, ഞാൻ പറഞ്ഞില്ലേ നൂറ്റിയെട്ട് റാങ്ക്ഡ് പ്ലെയർ ആണ്. സെറ്റ് സാധനമാണ് ഏക്കൻ, ഒന്നും പറയില്ല. ഹൈലൈറ്റ്സ് എന്തായാലും കാണാം, നമുക്ക് ആ മെസ്സിയുടെ കൂടെ കാണണം. ഓക്കെ, ഇത് ഇത് സേവ് കേട്ടോണയുടെ അടി, പീച്ചേഴ്സ് മേക്കറിന്റെ സേവ്. ഇത് അത്ര പവർ ഉണ്ടായിരുന്നില്ല, ബാലൻസ് വിട്ടടിച്ച്, അതുകൊണ്ട് കിടിലായിട്ട് സേവ് ചെയ്യാൻ പറ്റി. അല്ലെ പിന്നെ തുളഞ്ഞായിരുന്നു. കിടിലൻ സേവ് തന്നെ കേട്ടോ, എന്നാലും ഒന്നും പറയില്ല. ഗോട്ട് മൈക്കിളാണല്ലോ. ഓ ഇതായിരുന്നു ഗോളി നിന്നോടെ. പീച്ചേഴ്സ് മൈക്കിളിനെ അറിയാം അത് എന്തായാലും ബാർമേ ഉള്ളൂ എന്ന്, അതുകൊണ്ട് ചാടിയില്ല. അപ്പൊ ഏട്ടാ ഫ്രീ കിക്ക് ആയിട്ട് ഒന്നും പറയില്ല, കിടിലൻ ഫ്രീ കിക്ക് മാനെ. ഇതാണ് നമ്മുടെ goal. Interception from Vieira and double touch and boom.
Let's go. ഇടയ്ക്കൊക്കെ ഇപ്പൊ ഡബിൾ ടച്ച് വർക്ക് ചെയ്യുള്ളൂ, അതിലിങ്ങനെ ഗോൾ അടിച്ചാൽ ഭാഗ്യം. പെട്ട ഷോട്ടായിട്ടോ അത് കറക്റ്റ് ടൈമിന് ഡബിൾ ടച്ച് കിട്ടി. പക്ഷെ ക്ലോസ് ആയിരുന്നോണ്ടാ, അല്ലെങ്കിൽ ബ്ലോക്ക് വന്നായിരുന്നു. മാച്ചപ്പ് കളിച്ചാൽ പക്ഷെ കിട്ടിയില്ല. ഇത് മെസ്സി റോള്. എന്റെ പൊന്നളി, ഈ ഗോള് കണ്ടോട്ടെ, ഏതാ ഗോള്? എവിടെ അതാ അതാ ഗ്യാപ്പ് ഉണ്ടായുള്ളൂ, അവിടെ കയറി. അതാണ് ആ ഗോളിന്റെ ക്വാളിറ്റി ഗൈസ്. ഏതാ ഗോള് മാനെ, സീൻ സാധനം, ഇടനെ ഗോള്. ഇതേതാ അത് സുവാരസിന്റെ ഷോട്ട് ബ്ലോക്ക് വന്ന് തോന്നിണ്ടിരിക്കുക. നെക്സ്റ്റാ. ഓ ബ്രോ പോട്ടെ, അത്ര തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. കിടിലൻ കളി തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല ഗൈസ്, കിടിലൻ കളിയായിരുന്നു. എനിക്ക് മെസ്സിയുടെ ഗോള് അത് വേറെ ലെവൽ ഗോളല്ലേ ചെയ്തു, ഒന്നും പറയല്ലേ, ടോപ്പ് ഗോള്. അപ്പൊ എന്തായാലും എൽ ജി ടൂറിന്റെ ഇപ്പോ റൗണ്ട് സിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ ജയിച്ചിക്കണു, ഒഫീഷ്യലായിട്ട് ഏകദേശം ജയിച്ചിക്കണു. കാരണം ബാക്കിയുള്ളവർ അത്യാവശ്യം പെർഫോമൻസിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഏകദേശം നാല് കളിയിൽ നിന്ന് രണ്ട് വിന്നാട്ടം മതിയായിരുന്നു. ഓക്കെ, നമ്മളെന്തായാലും വിന്നെടുത്തിട്ടുണ്ട്. ഇനി ഒരു കളി വിടാം. എന്തായാലും എന്തായാലും ചെക്കന്മാരടിക്കും, അത് നമ്മുടെ കോൺഫിഡൻസ്. നമ്മുടെ പിള്ളേർ നല്ല പ്ലേയേഴ്സാണ്, ചെക്കന്മാരെന്തായാലും അടിക്കും. വാക്കുട്ടിയൊക്കെ കളിക്കുന്നുണ്ട്, അറിയാലോ നമുക്ക്. വാക്കുട്ടി ഇടയ്ക്ക് ചാനലിൽ വീഡിയോ ഇടാറുണ്ട്. സോ അപ്പോൾ നമ്മളെ ഏകദേശം ക്വാളിഫൈ പറയാ, ക്വാർട്ടർ ഫൈനൽ ക്വാർട്ടർ ആ ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ പറയാ. എന്തായാലും ക്വാർട്ടർ ഫൈനൽ കളിക്കുന്നുണ്ടെങ്കിൽ വീഡിയോസ് എന്തായാലും പെട്ടയ്ക്കുന്നതായിരിക്കും. എന്തായാലും കിടിലൻ കളിയായിരുന്നു, ഒന്നും പറയില്ല. കളിയെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എത്ര വേണ്ടു, നമ്മൾ അടിക്കണ ഷോട്ട് ഗോളാവുക. എനിക്ക് എൻ്റെ രീതിയിലാട്ടോ, ഞാൻ ഇപ്പൊ ലൈവ് കളിക്കുകയാണെങ്കിൽ ഞാൻ പറയാറില്ലേ, എന്തിനാണ് ഈ എട്ടും പത്തും ഷോട്ട് അടിച്ച് വെറുതെ ഫ്രസ്ട്രേഷനായിട്ട് കൊണാമിൽ കുറെ ചീത്ത പറയുക. ഈ നേരത്തെ ആ രണ്ട് ഷോട്ടാ ഒരു ഷോട്ടാ അത് അടിച്ചത് ഗോളായെങ്കിൽ അത്രയും സമാധാനം, നമുക്ക് അത്രേ വേണ്ടുള്ളൂ. ഗോളാവണം അടിച്ചത്, വെറുതെ കുറെ അടിച്ചിട്ട് കാര്യമില്ലേ, അടിക്കണത് ഗോളാവണം. അവിടെയാണ് നമ്മുടെ കഴിവ്. കഴിവുകേട് അവിടെ ഞാൻ അടിച്ച് ഗോളായില്ലെങ്കിൽ അത് കഴിവ് കേടും. സോ എല്ലാവരും ഫിനിഷിങ് നന്നായി നോക്കുക. സംഭവം ശരിയാണ്, ഭാഗ്യമില്ലായ്മ ഉണ്ടാവും, എന്നാലും മാക്സിമം ഗോൾ അടിക്കാൻ നോക്കുക. ഷോട്ട്സ് ഓൺ ടാർഗറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഗോൾ അടിക്കണം. ഓക്കെ, സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എന്തായാലും എല്ലാം കൊണ്ടും സെറ്റാണ്, കളിയൊക്കെ ജയിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും tournament gameplay മെല്ലെ മെല്ലെ വരും കേട്ടോ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഒക്കെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.